ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എനിക്ക് എന്റെ ജീവിതത്തിലെ ഇൻസ്പിറേഷനായ അല്ലെങ്കിൽ എന്റെ Creative Stitching Class തുടങ്ങുന്നതിന് പ്രചോദനമായൊരു വ്യക്തിയെക്കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ ഷെയർ ചെയ്തു, ഞാൻ സൗദി അറേബ്യയിലെ ജിദ്ദയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടുത്തെ കിങ് ഫഹദ് ആംഡ് ഫോഴ്സിൽ ഒരു ഡേ കെയറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത് മതിയാക്കി നാട്ടിലേക്ക് വരുന്ന സമയം, ആ സമയത്ത് എന്റെ വീട്ടിന്റെ മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്ന കോട്ടയം ജില്ലയിലുള്ള ശോഭന സനോജ് എന്ന JHN junior health നേഴ്സാണ് എന്റെ വീട്ടിന്റെ മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കാൻ വരികയും അങ്ങനെ സിസ്റ്ററിന് സ്റ്റിച്ചിങ് പ്രൊഫഷനായിട്ട് നേരത്തെ ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാനുമായിട്ട് വളരെ പെട്ടെന്ന് മിങ്കിളാകാൻ തുടങ്ങി. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് പല കാര്യങ്ങളും സ്റ്റിച്ചിങ് ബേസ് ചെയ്ത് ചെയ്യുകയും അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വളരെ ഫ്രണ്ട്ലി ആവുകയും എന്നെക്കാട്ടി ഇളയതാണെങ്കിലും ഞാൻ എന്റെ ഒരു മൂത്ത ചേച്ചിയുടെ സ്ഥാനത്താണ് സിസ്റ്ററിനെ കാണുന്നത്. സിസ്റ്റർ എന്ന് വിളിക്കുന്നത് നേഴ്സ് ആയതുകൊണ്ടാണ്. അപ്പോൾ സിസ്റ്ററാണ് എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തത് സ്റ്റിച്ചിങ് എന്ന് പറയുന്ന കരിയർ എടുക്കാനും എന്നെ കൊണ്ട് അത് സാധിക്കും. എനിക്ക് ഇപ്പം നിങ്ങളിൽ പലരും സ്റ്റാർട്ട് ചെയ്യാൻ പേടിച്ചിരിക്കുന്ന പോലെ ഞാനും അന്ന് എനിക്ക് ഒട്ടും ധൈര്യമില്ല ഉണ്ടായിരുന്നില്ല ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ തുടങ്ങാനോ, അല്ലെങ്കിൽ ഇതെങ്ങനെയായിരിക്കും, മറ്റുള്ളവരുടെ തുണികൾ വാങ്ങിച്ച് നമ്മൾ തയ്ക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയാൽ നമ്മളിതെങ്ങനെ മാനേജ് ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള ഒരു തീരെയും ആത്മവിശ്വാസം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ സിസ്റ്ററാണ് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ തന്നെ ഒരാളുണ്ടാകും എപ്പോഴും നമ്മളെ എന്തൊരു കാര്യം ചെയ്യുന്നതിന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ എണ്ണിപ്പറയാൻ പറ്റുന്ന ചിലപ്പോൾ വളരെ അപൂർവം ആൾക്കാരിൽ ഒരാളാണ് സിസ്റ്റർ. അപ്പോൾ ഈ സിസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി എന്റെ ലൈഫിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോൾ Creative Stitching എന്ന ഈ എന്റെ ഈ ഒരു സ്ഥാപനം ചിലപ്പം തുടങ്ങില്ലായിരുന്നു. കാര്യം നമുക്ക് ഒരു താങ്ങായിട്ട് ഒരാളുണ്ടെങ്കിൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ വീണാൽ നമുക്ക് താങ്ങായി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരാൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കും. എനിക്ക് അങ്ങനെ ഒരാൾ എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് ഇന്ന് വരെയുള്ള എന്റെ ജീവിതം എടുത്തു വെച്ച് നോക്കിയാൽ തന്നെയും ശോഭന സനോജ് എന്ന എന്റെ വ്യക്തി എന്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള ഒരു നന്മ എനിക്കൊരു കരിയർ ഉണ്ടാക്കി തന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ സിസ്റ്റർ എന്റെ ലൈഫിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത കാര്യം വളരെ ചെറുതായിരിക്കാം, പക്ഷെ അത് എനിക്ക് തന്നത് സിസ്റ്ററിനെ സംബന്ധിച്ച് അത് വളരെ ചെറുതായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് അതൊരു ജീവിതം തന്നെയാണ്. അപ്പോൾ ഞാൻ എന്റെ സ്റ്റുഡൻസിനും ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നതും സിസ്റ്റർ എന്നോട് ചെയ്തു തന്ന അതേ നന്മ തന്നെയാണ്. അതുകൊണ്ടാണ് എന്നെ സ്റ്റുഡൻസൊക്കെ എപ്പോൾ വിളിക്കുമ്പോഴും ഞാൻ അവരെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാര്യം നമുക്ക് ഒരു പറയുമല്ലോ, നമ്മൾ വിശന്നിരിക്കുമ്പോഴാണ്, വിശന്നിരുന്ന് ആഹാരം കഴിച്ച് ശീലമുള്ളവർക്കാണ് വിശപ്പിന്റെ വില അറിയാന്ന് പറയുന്നത് പോലെ നമുക്ക് ദാനമായിട്ട് കിട്ടിയ ഈ ഒരു ഭാഗ്യം, അതായത് ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്ന ഒരു ഭാഗ്യം, അത് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് എനിക്ക് കിട്ടിയ നന്മയുടെ ഒരു ഭാഗമായിട്ടാണ് ഞാനത് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ സ്റ്റുഡൻസിന് ഓരോരുത്തർക്കും ഞാൻ എപ്പോഴും അവരുടെ ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. എന്നാലും നിങ്ങൾക്കറിയാലോ, ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് ഉണ്ട്. നമ്മുടെ ഫാമിലി വളരെ വലുതാണ്. പേഴ്സണലി എല്ലാവരെയും വിളിച്ച് എനിക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനലിലൂടെ എന്റെ കഥകളും എന്റെ അനുഭവങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക വഴി നിങ്ങൾക്കത് നൽകുന്ന ഒരു ആത്മവിശ്വാസം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രചോദനം, അതൊക്കെ എനിക്ക് നേരിട്ടറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, thank you.